എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ചർച്ചാ വിഷയം എന്നുള്ളത് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അമിതവണ്ണം ഇപ്പോൾ കൂടുതൽ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. പ്രത്യേകിച്ച് പീഡിയാട്രിക് കുട്ടികൾ മുതലുള്ള പ്രായത്തിൽ തന്നെ കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ അതുമൂലമുള്ള ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ അഥവാ നമ്മുടെ കൊളസ്ട്രോൾ വ്യതിയാനം, ഇതെല്ലാം അതും കൂടുതലായിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് എല്ലാവർക്കും ഐഡിയൽ ബോഡി വെയ്റ്റിൽ ജീവിക്കുക എന്നുള്ളത് ചിലപ്പോൾ സാധ്യമായിരിക്കില്ല. പക്ഷേ നമുക്ക് ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ബോഡി വെയ്റ്റ് 5 തൊട്ട് 10% വരെ കുറയ്ക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. ചിലപ്പോൾ അതിന് മേലെയും ചിലർക്ക് പറ്റിയെന്ന് വരാം. എല്ലാവർക്കും ഒരേ റെസ്പോൺസ് ആയിരിക്കില്ല ഒരേ ഭക്ഷണത്തിനും ഒരേ പറഞ്ഞ പോലുള്ള ഭക്ഷണത്തിലെ മാറ്റങ്ങൾക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യേണ്ടത് ഒന്നാമത്തെ കാര്യം, ഒരു 5 തൊട്ട് 10% കുറയ്ക്കുന്നത് എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ഫസ്റ്റ് ഗോൾ സെറ്റിങ്. രണ്ടാമത് അതിനുവേണ്ടി എങ്ങനെ ചെയ്യാം എന്നുള്ളത്, അതിന് ഒന്ന് ഭക്ഷണ രീതിയിലെ മാറ്റങ്ങൾ, അരി, ഗോതമ്പ്, റവ, മൈദ, സേമിയ, അതെല്ലാം നമ്മൾ കൂടുതൽ കഴിക്കുന്നത് ഷുഗർ തുല്യതയും ഷുഗറുള്ള ഭക്ഷണങ്ങളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള bakery items, biscuit, bread, bun അതുപോലത്തുള്ള കാര്യങ്ങളുമെല്ലാം പരമാവധി മാറ്റി നിർത്തി ഒഴിവാക്കുക. അത് തന്നെ നല്ലൊരു മാറ്റം കൊണ്ടുവരും. പിന്നെ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി അഥവാ എക്സസൈസ് ഡെയിലി ഒരു 45 മിനിറ്റെങ്കിലും ചെയ്യണം. അതിൽ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. അതും ശരീരഭാരം കുറയ്ക്കുവാനായിട്ട് സഹായകരമാവും. ഇതുകൂടാതെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ശാസ്ത്രീയമായിട്ട് സ്ഥിരീകരിച്ച ചില മരുന്നുകളുണ്ട് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് തന്നെയുള്ളത്. നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ആ കാര്യങ്ങൾ സംബന്ധിച്ച് അതിൻ്റെ ഒരു പ്ലാനുകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ ഒത്തിരി അശാസ്ത്രീയമായ ചികിത്സകളും പറഞ്ഞ പോലുള്ള പല പൊടികളും എല്ലാം തന്നെ പരസ്യങ്ങൾ കാണാറുള്ളതാണ്. അപ്പോൾ ഇതിലെല്ലാം പരമാവധി വീഴാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഈ പല പല അശാസ്ത്രീയമായ ചികിത്സ മൂലം ലിവർ, കിഡ്നി അഥവാ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കേസ് റിപ്പോർട്ടുകൾ തന്നെ പബ്ലിഷ് ആയിട്ടുള്ള നല്ല ജേണലുകളിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഡോക്ടറുമായി ഈ പറഞ്ഞ കാര്യങ്ങൾ സംവദിച്ച് നിങ്ങൾക്ക് പറ്റിയ ഒരു പ്ലാൻ എന്താണെന്നുള്ളത് നോക്കിക്കൊണ്ട് അങ്ങനൊരു വെയിറ്റ് ലോസ് മാർഗത്തിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ പറ്റും. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.